അപ്പൊ നമ്മളെ മെയ്തുവാക്ക വീണ്ടും നമ്മളെ അടുത്തേക്ക് തന്നെ വന്നുട്ടോ.
എന്താണ്
KT Windows Abdul Latheef.
KT വിൻഡോസിന്റെ അബ്ദുൽ ലത്തീഫിന്റെ അടുത്താണ് ഞാൻ കട്ടില്, ജനല് പോലത്തെ സാധനങ്ങളൊക്കെ ഏൽപ്പിച്ചിട്ടുള്ളതും എടുക്കാൻ ഉദ്ദേശിക്കുന്നതും.
ഏൽപ്പിച്ചിട്ടുള്ളത്.
എന്തായാലും ഒരുപാട് സ്ഥലങ്ങളിൽ ഒക്കെ ഞാൻ അന്വേഷിച്ച് നടന്നതിൽ എനിക്ക് അവന്റെ മാനസികമായിട്ടും അവന്റെ പെരുമാറ്റച്ചട്ടം കണക്കിലെടുത്തുകൊണ്ടും അൽഹംദുലില്ലാ എനിക്ക് ഇവനായിട്ട് സാധനം വാങ്ങാൻ തോന്നി. സാധനം വാങ്ങുന്നത് നിങ്ങളെപ്പോലെയുള്ളവരുടെ പൈസയാണ്, അത് നിങ്ങൾക്ക് തന്നെ അറിയാം. അൽഹംദുലില്ലാ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെറിയ വീടിന്റെ പരിപാടിയിലാണ്. അതിനു വേണ്ടി സഹായിച്ച എല്ലാവർക്കും, അതുപോലെ തന്നെ ഇതിന് സാധനങ്ങൾക്ക് പരമാവധി വില കുറച്ച് എന്നെ സഹായിച്ച നമ്മളെ അബ്ദുൽ ലത്തീഫിനും അൽഹംദുലില്ലാ അള്ളാഹു ആരോഗ്യവും ആഫിയത്തും ദീർഘായുസും സാമ്പത്തികമായിട്ടും എല്ലാം കൊണ്ടും അള്ളാഹു എല്ലാവിധ ഐശ്വര്യങ്ങളും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
Thank you. ഇതാണ് നമ്മളെ മെയ്തുവാക്കാന്റെ വീട് കേട്ടോ. പുതിയ വീട് കട്ടിലപ്പ് കഴിഞ്ഞു. നമ്മളെ രണ്ട് കട്ടിലവിടെ കയറ്റി. ഇപ്പൊ താഴത്തേക്കുള്ള ജനാലാണ് ഇപ്പൊ കൊടുക്കുന്നത്. ഇനി മുകളിലേക്ക് രണ്ട് റൂമുണ്ട്. ഇതാണ് നമ്മളെ ജനാലയാള് താഴത്തേക്കുള്ളത്. ഇത് മൂപ്പരെ പഴയ വീട്.